വിഷ്ണുജ എന്ന് പറയുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു ഭർത്താവിന്റെ വീട്ടിൽ നിന്ന്. അതായത് പൂക്കോട്ടുംപാടം സ്വദേശി, എൻ്റെ നാട്ടുകാരിയാണ്, വീട്ടിക്കുന്ന്. അവരുടെ അച്ഛനും ആ കുടുംബമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പാവപ്പെട്ട, ഒരാളോടും വാക്കുകൊണ്ടോ മറ്റോ ഏറാത്ത, വളരെ സൗമ്യമായി അങ്ങനെ മുന്നോട്ട് പോകുന്ന കുടുംബം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. എളങ്കൂറിലേക്കാണ് വിവാഹം കഴിച്ച് അയച്ചത്. ഈ പറയുന്ന ഭർത്താവ് നിരന്തരമായിട്ട് ഈ കുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ വേദനിപ്പിക്കും, പീഡിപ്പിക്കും എന്നുള്ളതൊക്കെയാണ് ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത. ഭർത്താവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഭർത്താവിന്റെ കുടുംബങ്ങളെ ചോദ്യം ചെയ്യുമെന്നുള്ള വാർത്തയൊക്കെ വന്നു. വിഷ്ണുജയുടെ അച്ഛൻ കൊടുത്ത പിന്നെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. കേസെടുക്കണം, പിന്നെ നിയമപരമായ രീതിയിൽ തന്നെ അവന് ശക്തമായ ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. നോക്കൂ, ആ ഒരു അച്ഛൻ്റെ ഒരു വേദന. അതായത് ഈ വിഷ്ണുജയെ ഇവൻ പീഡിപ്പിക്കുന്നത് ഏത് കോലത്തിലാണെന്നറിയോ? എൻ്റെ ശമ്പളത്തിൽ നിന്ന് തിന്നാമെന്ന് വിചാരിക്കണ്ട, നീ സ്വന്തമായി ജോലി നേടി അതിലൂടെ വരുമാനം ഉണ്ടാക്കിക്കോ. ആരാ പറയണത്? ഒരു ഭർത്താവാണ്. ഒരു ഭർത്താവ് ഭാര്യയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവനാണ് എന്നുള്ളൊരു ബോധ്യം പോലും ഇല്ലാതെ അങ്ങനെ തന്നെ വളരെ മോശമായിട്ട് വളരെ ക്രൂരമായിട്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുക. മാത്രമല്ല, നിറത്തിന്റെ പേരിൽ അവന്റെ കാഴ്ചകൾക്ക് അവന്റെ സങ്കല്പങ്ങൾ ഏത് കോലത്തിലാണ് എന്നുള്ളത് കൂടി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ സ്ത്രീധനം കുറഞ്ഞുപോയി, എൻ്റെ അച്ഛൻ തന്നത് കുറഞ്ഞുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായി, അതായത് സ്വന്തം ഭാര്യയെ ജീവിതകാലം മുഴുവനും കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കൊടുക്കണം സ്ത്രീധനം, എന്നിട്ട് അതുകൊണ്ട് അത് കുറഞ്ഞുപോയി, അതുകൊണ്ട് നിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു അങ്ങനെയുള്ള പീഡനം. മാത്രവുമല്ല, ശാരീരികമായിട്ട് പോലും പീഡിപ്പിച്ചിരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിഷ്ണുജയുടെ മൊബൈല് പോലും ഈ പറയുന്ന അവളുടെ ഭർത്താവ് വാട്സപ്പ് അവന്റെ മൊബൈലിലേക്ക് കൂടി ആക്കി മാറ്റിയിട്ട്, അതായത് സ്വന്തം സുഹൃത്തുക്കളോട് പോലും സംസാരിച്ചാൽ അതിനെ ഈ പിന്നെ ചോദ്യം ചെയ്യപ്പെടും. വളരെ വലിയ രീതിയിലുള്ള ഹരാസ്മെന്റ് ആ കുട്ടി നേരിടുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് പുറത്തു വരുന്ന കാര്യങ്ങൾ. ഈ വിഷ്ണുജയുടെ കാര്യം ആ കുട്ടിയൊക്കെ സഹിച്ചു നിന്നത് സ്വന്തം വീട്ടുകാരെ ആലോചിച്ചിട്ടാണെന്ന് പറയുന്നു. കാര്യം വീട്ടിലെ പ്രാരാബ്ദങ്ങളും മറ്റുമൊക്കെ ആ കുട്ടിയുടെ ചിന്തകളിലൂടെ പോയിട്ടുണ്ടാവാം. ഞാൻ അങ്ങനെ ചെന്നാൽ ഇനി എൻ്റെ അച്ഛൻ വീണ്ടും കഷ്ടപ്പെടൂ എന്നുള്ള ഒരു ചിന്തയൊക്കെ മക്കളിൽ ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ ആ കുട്ടി സഹിച്ച് പിടിച്ച് നിന്ന് അവസാനം വരെ നിന്നിട്ടും കഴിയാത്ത ആ ഒരു അവസ്ഥയിലാണ് ആത്മഹത്യയിലേക്ക് പോയത്, സ്വന്തം ജീവൻ ഒടുക്കിയത് എന്നുള്ളതാണ്. ഏതായാലും വിഷ്ണുജയുടെ ആത്മഹത്യ, പൂക്കോട്ടുംപാടം സ്വദേശിനിയായ വിഷ്ണുജ അവരുടെ സഹപാഠികളൊക്കെ ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ പറയുന്നത് കേട്ടാൽ ആ കുട്ടി ഒരു പാവപ്പെട്ട, ഒരു വളരെ പാവപ്പെട്ട നിഷ്കളങ്കയായ ഒരു കുട്ടിയായിരുന്നു. അവൾക്ക് എന്തുകൊണ്ട് ഈ ഗതി വന്നു, എന്തിനവൾ ഇത് ചെയ്തത് എന്നുള്ള ആ വലിയ ചോദ്യത്തെ ഇപ്പോഴും വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ കുട്ടികൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അപ്പൊ ആ നിലക്ക് ഇങ്ങനെയുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ ഓരോ വലിയ പ്രതീക്ഷയോട് കൂടി വിവാഹത്തിലേക്ക്, ദാമ്പത്യ ജീവിതത്തിലേക്ക് കയറി ചെല്ലുന്ന നമ്മുടെ പെൺമക്കൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ നമ്മൾ കുറച്ചെങ്കിലും കണ്ടിട്ടുണ്ട് എങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇനി മുന്നോട്ട് പോകൂല എങ്കിൽ അത് കൊണ്ടുവന്ന് വീണ്ടും അവരെ സംരക്ഷിക്കാൻ നമുക്ക് വലിയ ചെലവൊന്നും ഉണ്ടാവില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി നല്ല ബന്ധങ്ങൾ വരുമ്പോൾ വീണ്ടും വിവാഹം ചെയ്തു കൊടുക്കുന്ന അത്തരം കാര്യങ്ങളിലേക്ക് രക്ഷിതാക്കളും അതേപോലെ തന്നെ മക്കൾ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും സ്വന്തം ഉപ്പാനോട് ഉമ്മാനോട്, അതായത് മാതാപിതാക്കളോട് കുടുംബത്തിൽപ്പെട്ട ആളുകളോടൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരിക്കലും ജീവനെടുക്കുന്ന അത്തരം കാര്യങ്ങൾ ചെയ്യാ ചെയ്യരുത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പറയുന്ന വിഷ്ണുജയുടെ ഭർത്താവിനെതിരെ ശക്തമായ രീതിയിലുള്ള നടപടികൾ ഗവൺമെന്റ് തലത്തിൽ ഉണ്ടാവട്ടെ. വലിയ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.